മെല്ലെ ഓടണ്ട. അല്ലാ വീണോകല്ലോ റബ്ബേ എന്റെ കുട്ടി. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്ലാസ്സിന് പോവാതെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ നേരെ പോയി കിട്ടുന്നില്ല കേട്ടോ. മറ്റത് പത്തര ആകുമ്പോഴത്തേന് മാറ്റി ഒരുങ്ങി സ്കൂൾക്ക് പോകണമല്ലോ സ്കൂൾക്ക് പറഞ്ഞയച്ച്, മദ്രസ്ക്ക് പോകണമല്ലോ മദ്രസ് പറഞ്ഞയച്ച്, മദ്രസ് വിട്ട് വരാൻ വെയിറ്റ് ചെയ്ത്, പിന്നെ നഴ്സറിക്കും സ്കൂൾക്കും പ്രത്യേക യൂണിഫോമും ഇതൊക്കെ മാറ്റി കുളിപ്പിച്ച് മാറ്റി വിടുക, അംഗൻവാടിയിൽ കൊണ്ടുപോയാക്കുക, ഓ ഫുള്ള് ബിസി ആവും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലീവായിട്ട് എന്തോ ഭയങ്കര ബോറടി. മക്കൾക്കുണ്ട്, വയ്യായി ഉള്ളവർക്കുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷൻ ആയില്ലേ, ഇനിയിപ്പോൾ പറയും വേണ്ടില്ല. അപ്പം അങ്ങനെ ഇപ്പം ഇങ്ങനെ കുറേ ടൈം ഇരുന്ന് കിടന്ന് അപ്പം അംഗൻവാടിയൊക്കെ വിട്ട് വന്നിട്ട് എത്ര ടൈം വന്നു. കാരണം ഞാൻ മൂന്നരക്ക് ഇവിടെ ക്ലാസ് കഴിഞ്ഞ് എത്തിയാലും എനിക്ക് പിന്നെ അധികം ടൈമൊന്നും ഉണ്ടാവില്ല. എൻ്റെ ബാക്കിയുള്ള പരിപാടി പിന്നെ രാവിലെ ബാക്കിയാക്കി വെച്ച പണികളുണ്ടാവും ചില ദിവസങ്ങളിൽ, അതൊക്കെ തീർക്കുക. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല, ഇപ്പം എടുക്കണ പണി അങ്ങനെ എടുത്ത് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് ഞാനൊരു സാവധാനം എടുക്കൂട്ടോ നേരെ പോകാൻ വേണ്ടിയിട്ട്. എന്നാലും ഇന്നലെയൊക്കെ ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടാണ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്. എന്നിട്ട് എനിക്ക് നേരം പോകില്ല. ഇന്നിപ്പോൾ അതേപോലെ തന്നെ ഒന്നര രണ്ട് മണിയാകുമ്പോൾ തന്നെ കഴിഞ്ഞത് സാവധാനം എടുത്തെടുത്ത് കഴിച്ചത്. പക്ഷേ നേരം പോകണേ ഇല്ല. ഇപ്പം അഞ്ച് മണി ആയിട്ടുള്ളൂ. അപ്പം ഇനി മക്കൾക്ക് ചായക്ക് കടി രാവിലെ കൊണ്ടുവന്ന് വെച്ച ഇല ഉണ്ട്. അപ്പോൾ ആ ഇല വെച്ചിട്ട് എന്തെങ്കിലും കടി ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കട്ടോ. അപ്പം നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോയാലോ. അതാ ഓനെ എണീച്ച് വന്ന് അവിടെ അങ്ങനെ ഇരിക്കട്ടാ. അപ്പോൾ ചായ വെള്ളം രാവിലെ ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ വേണ്ട, കുറച്ചുണ്ട്, കുറച്ച് മറ്റേ പാത്രത്തിലുണ്ട്, നമ്മളെ ചായ പാത്രത്തിലുണ്ട് ഇതവിടെ. അപ്പം ഇനി വേറെ ചായ ഉണ്ടാക്കില്ല, കടി ഉണ്ടാക്കട്ടെ. അപ്പം രാവിലെ ഞാൻ ഇല എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എണീൻ്റെ ഇല, എൻ്റെ ഫോണ് വീട് ആ വെള്ളം ഒന്ന് ചാടി. അപ്പോൾ ഈ ഇല വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാൻ വിചാരിച്ച കടി ഇപ്പം ഉണ്ടാക്കട്ടെ. രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ, അയ്യോ എന്തൊരു പൂച്ച മൂത്രത്തിൻ്റെ സ്മെല്ല്
എനിക്കില്ലല്ലോ.
എനിക്കുണ്ട്. പൂച്ച എവിടെയും കള്ളത്തി മൂത്രം വെച്ചണോ? എനിക്ക് ഇന്നലെ ഇന്ന് രാവിലെ തന്നെ ഉണ്ട്. ഒരു കേടും പറ്റിയിട്ടില്ല ഇലക്ക്, സൂപ്പർ ഇല. അപ്പം ഞാൻ ഇല ഒന്ന് വെള്ളത്തിലിട്ടേക്കട്ടെ. ഇല നല്ല വട്ടയില ലേശോ.
ഒന്ന് ഏ ഓരോന്ന് ഓരോന്നുണ്ടാക്കുള്ളൂ.
വലുതാ ഉണ്ടാക്കണേ? വലുതാണോ?
ആ ചൂടാണോ വേണ്ടേ, ആവിക്ക് വേവിക്കണോ വേണ്ടേ? അടുപ്പത്ത് ചൂടാണോ ആവിക്ക് വേവിക്കണോ വേണ്ടേ?
ചൂട.
ചൂടുക, അടുപ്പത്ത് ചൂടുക.
ആ.
ആ ഇത് വെള്ളത്തിൽ കുറച്ച് നേരം വൃത്തിയാകാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോത്തിന് ഞാൻ ഈ തേങ്ങ ചിരകട്ടെ. ഓക്കെ, അപ്പോൾ ആട്ടപ്പൊടിയാണ് കേട്ടോ, റേഷൻ ആട്ട.
എന്താ?
കുറച്ച് തോന വേണം, രണ്ട് കപ്പൊക്കെ കൊണ്ടുവരും. പോരെങ്കിൽ പിന്നെ എടുക്കാം. പച്ചവെള്ളത്തിൽ കുഴക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ചിട്ടാക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഒരു കഴിക്കണമെങ്കിൽ ഏതോല് പറഞ്ഞാലും ആ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി വേണമെന്ന് വിചാരിച്ച് വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല. പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനെ പറയുമ്പോൾ, ഇക്കും കുട്ടികളും പറയുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നല്ലോണം ഒന്നത് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഒരു കൈ കൊണ്ട് കുഴച്ചിട്ടേ എത്തണില്ല. അങ്ങനെ കുറച്ചെല്ലാം ലൂസിൽ കുഴക്കണം കേട്ടത്. അപ്പം നമ്മളെടുത്ത വെള്ളം ഫുള്ള് ഇത് കുഴക്കാൻ വേണ്ടി വേണ്ടി വരും. ഒരു കപ്പ് എടുത്തിട്ട് ഫുള്ള് വേണം. രണ്ട് കപ്പിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ വന്നിക്കണ ആവശ്യം. അപ്പം ഇങ്ങനെ ആവണം കേട്ടോ, ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കണ പോലെ. ക്യാമറ.
ആ ടയർത്താ.
അപ്പം ഗായ്സ് എല്ലാം പരത്തി ഇനി ചുടട്ടെ. പുറത്തടുപ്പത്തുണ്ടായി ചുടട്ടെ കേട്ടോ. ഇലൻ്റെ ഉള്ളിലാക്കി വെച്ചാൽ വീഡിയോ എടുക്കാൻ അതിൻ്റെ ഒരു കോള് വന്നപ്പോൾ സംസാരിച്ചിരുന്നപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചു ബാങ്ക് കൊടുക്കാനായില്ലേ അല്ലേ?
അത് കരിഞ്ഞിണ്ടാവും.
ടായി പേടിച്ചകത്തേക്ക് കയറി. ഇതാ ഞാൻ ഇനി ഓട്ടപാത്രത്തിൽ ചാവി കയറ്റി വേവിക്കുകയാണ് കേട്ടോ. ആ ഇല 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 ടൈമിൽ ഒട്ടി പിടിക്കുക. അപ്പം ഞാൻ ആവി കയറ്റിയാൽ പെട്ടെന്ന് കിട്ടിക്കോളും. അപ്പോൾ ഗൈസ് ഇതാ ഇല ഊരിയപ്പം ഇലയട ഇലൻ്റെ ഷേപ്പിലായിരുന്നു കേട്ടോ. ഇരുട്ടായി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ അവൾക്ക് ചായയൊക്കെ കൊടുക്കട്ടെ.